ഹായ്, ഞാൻ അന്ന് കുറച്ച് ഓർഗാനിക്കായിട്ടുള്ള പൊടികൾ ഞാനന്ന് മേടിച്ചായിരുന്നു. എൻ്റെ കൂട്ടുകാരെ കാണിച്ചതല്ല, ഓൺലൈനിൽ മേടിച്ചത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ വിചാരിക്കത്തില്ല ഇത് വാങ്ങിച്ചതല്ല പിന്നെ ഇട്ട് കാണിച്ചിട്ടില്ല എന്ന്. ശരിയാണ്, പക്ഷേങ്കിൽ ഞാൻ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിനകത്ത് ബീട്രൂട്ട്, അത് കഴിഞ്ഞിട്ട് വേപ്പ്, ഓറഞ്ച്, ഇത് മൂന്നെണ്ണം ഞാൻ അപ്ലൈ ചെയ്തായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് നല്ലൊരു എഫക്റ്റാണ് ഫീൽ ആയത്. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരെ ഞാൻ ബീട്രൂട്ട് തന്നെ കാണിക്കാം. ബീട്രൂട്ട് തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വന്നിട്ട് നമുക്ക് മുഖത്തിന് മാത്രമല്ല, ആക്ച്വലി അത് നമുക്ക് ചുണ്ടിനും ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുഖത്ത് ഇന്ന് ബീട്രൂട്ട് അപ്ലൈ ചെയ്ത് കാണിക്കാം. ബാക്കിയുള്ളത് ഓരോ ദിവസങ്ങളിലായിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിന്ന് ബീട്രൂട്ടാണ് എടുത്തേക്കുന്നത്. ഈ ബീട്രൂട്ട് നിങ്ങളുടെ ആവശ്യത്തിന് ഒരു ബൗളിലോട്ടിടുക. ഇപ്പോൾ ഞാൻ ഒരു ടീസ്പൂണോളം ഞാൻ അങ്ങനെ തട്ടിയിടുക കേട്ടോ. ഞാനിപ്പം കണക്ക് പറയാം. ഇതിപ്പോൾ ഞാനൊരു ഒന്നര ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. ഞാനൊരു അളവങ്ങ് ഒന്നര ടീസ്പൂൺ എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതിപ്പം ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ റോസ് വാട്ടർ മിക്സ് ചെയ്യുന്നു. റോസ് വാട്ടറിനെക്കാട്ടിൽ തൈര് ഇനി കുറേ കൂടെ എഫക്റ്റാണ്. ഞാൻ ആക്ച്വലി അന്ന് ഞാൻ തൈരാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ റോസ് വാട്ടർ മിക്സ് ചെയ്യുന്നു. എൻ്റെ കൂട്ടുകാർക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യുന്നവർക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാം, തൈര് യൂസ് ചെയ്യുന്നവർക്ക് തൈര് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അത് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ കൊണ്ട് കുറച്ചും കൂടെ റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കുക. നമുക്കിത് മിക്സ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ആ ബീട്രൂട്ടിൻ്റെ ആ ഒരു സ്മെല്ല് അങ്ങനെ വരുന്നുണ്ട്. ഞാൻ ആക്ച്വലി ഇത് മേടിക്കുന്നതിന് മുന്നേ ഇതിൻ്റെ റിവ്യൂ എല്ലാം നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. പക്ഷെ വാങ്ങിച്ചവരെല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത് കേട്ടോ. ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പം ഇതിൻ്റെ കളറ് നമുക്ക് ആ ഒരു ഇത് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇതിനകത്ത് വേറെ കളറൊന്നും മിക്സ് ചെയ്തിട്ടില്ല. ആ ബീട്രൂട്ടിൻ്റെ ആ ഒരു ഇത് തന്നെ നമുക്ക് ഫീൽ ആവുന്നുണ്ട്. നോക്കിക്കേ, ആ ഒരു കളർ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ. നമുക്ക് ആ ബീട്രൂട്ട് ഇത് ചെയ്യുന്ന സമയത്ത് എങ്ങനെ ഉണ്ടാവും അതേ ഇത് തന്നെ. അപ്പോൾ ഇത് ഞാൻ റോസ് വാട്ടറിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഡ്രൈ ആയിട്ട് മിക്സ് ചെയ്യണം. ഒരുപാട് വെള്ളം പോലെ ആദ്യമേ മിക്സ് ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ റോസ് വാട്ടർ ചേർക്കാതെ വെറും തേനിനകത്ത് മാത്രം വേണമെങ്കിൽ മിക്സ് ചെയ്തിടാം. ഞാനിപ്പം റോസ് വാട്ടറും അതിൻ്റെ കൂടെ കുറച്ച് തേനും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് മുഖത്തേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കത് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് ആ ഇത് മനസ്സിലാവുന്നുണ്ടല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ബീട്രൂട്ടിൻ്റെ ആ കളർ നോക്കിക്കേ, എത്ര നന്നായിട്ട് അതിൻ്റെ ആ കളറ് നമുക്ക് ഫീലാവും നോക്കിക്കേ. ഇതാ ഒരു ബീട്രൂട്ടിൻ്റെ അതേ ഇത് തന്നെയാണ് കേട്ടോ. ഇതിനകത്ത് ആക്ച്വലി നമുക്ക് മനസ്സിലാവുന്നു നാച്ചുറലായിട്ടുള്ള ആ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു സ്മെല്ലും ആക്ച്വലി എല്ലാം ഫീൽ ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചുണ്ടിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. ചുണ്ടിൽ കറുപ്പ് നിറമുള്ളവർ, ചുണ്ടിന് ഒരുമാതിരി കളർ വേണമെന്ന് വിചാരിക്കുന്നവർ ഇത് ബീറ്റ്റൂട്ട് ഇങ്ങനെ ചുണ്ടിൽ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് മുഖത്ത് മുഴുവനായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്യട്ടെ. കണ്ടില്ലേ? അപ്പോൾ ഞാൻ എടുത്തത് മുഴുവനും മുഖത്തെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്ത് എന്നെ വേറെ രൂപത്തിലല്ല എൻ്റെ കൂട്ടുകാർ കാണുന്നത്. എന്നാലും കുഴപ്പമില്ല. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം. ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആവട്ടെ. അപ്പോൾ ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളമായി നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമ്മളിത് വാഷ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ടാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റിമൂവ് ആവാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ മുഖം വൃത്തിയായിട്ടൊന്ന് വാഷ് ചെയ്തൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരട്ടെ. കണ്ടടങ് നോക്കിയേ, ആ പാക്ക് എൻ്റെ മുഖത്തിട്ട് ഒന്ന് വാഷ് ചെയ്തപ്പോഴത്തേന് എൻ്റെ മുഖത്തിന് നല്ലൊരു ഫ്രഷ്നെസ്സും നല്ലൊരു ഗ്ലോ ഒക്കെ ഫീൽ ആവുന്നുണ്ട് കേട്ടോ. അതൊരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് ഒരു ഹാഫ് ആൻ അവർ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് ഡ്രൈ ആയിട്ട് തുടച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചുണ്ടിന് നല്ലൊരു കളർ ഡിഫറൻസ് ഫീൽ ആവുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിത് ആൾറെഡി ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്തതാണ്. എന്നാലും എൻ്റെ കൂട്ടുകാർക്കൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നു ഞാൻ കാണിച്ചതാണ്. ഇന്ന് ബീറ്റ്റൂട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം മറ്റുള്ളത് ഓരോ ദിവസം ഓരോന്നായിട്ട് ഞാൻ നിങ്ങളെ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. നല്ല നാച്ചുറൽ ആയിട്ടുള്ള സാധനം കേട്ടോ. ബീറ്റ്റൂട്ട് മാത്രം കിടും, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ ചെറിയൊരു ബ്യൂട്ടി ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എൻഡ് ചെയ്യണം. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.